ഒരു കാലത്ത് തലയുയർത്തി നിന്നിരുന്ന സിറിയ ഇന്ന് കലാപങ്ങളുടെയും സംഘർഷങ്ങളുടെയും തീജ്വാലയിൽ കത്തി നിൽക്കുകയാണ്. വർഷങ്ങളായി സമാധാനം എന്ന വാക്ക് സിറിയയിൽ ഒരു വിദൂര സ്വപ്നമായാണ് മാറിയിരിക്കുന്നത്. പുതിയ ഭരണകൂടം അധികാരത്തിൽ വന്നെങ്കിലും രാജ്യത്തെ സ്ഥിരതയിലേക്ക് നയിക്കാൻ അവർക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. സിറിയയുടെ പ്രശ്നങ്ങൾ പുതിയതല്ല. ദശകങ്ങളായി ഈ രാജ്യം ആഭ്യന്തര കലാപങ്ങളും ബാഹ്യ ഇടപെടലുകളും കൊണ്ട് വലയുകയാണ്. ഒരു കാലത്ത് ബഅ്സ് പാർട്ടിയുടെ ഇരുമ്പ് പിടിയിൽ ഭരിക്കപ്പെട്ടിരുന്ന സിറിയ ഇന്ന് വിവിധ ഗോത്രവർഗങ്ങൾക്കും മതവിഭാഗങ്ങൾക്കും രാഷ്ട്രീയ ഗ്രൂപ്പുകൾക്കും ഇടയിലുള്ള വടംവലിയുടെ ഇരയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രം സിറിയയിലെ സംഘർഷങ്ങളിൽ ആയിരത്തിലധികം പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. ഈ സംഘർഷങ്ങൾ യാദർശികമല്ല. മതപരവും രാഷ്ട്രീയവും ഗോത്രപരവുമായ താല്പര്യങ്ങളാണ് ഈ കലാപങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത്. നമുക്കൊരു ഉദാഹരണം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഒന്നിന് വടക്ക് കിഴക്കൻ സിറിയയിലെ ജരാമന നഗരത്തിൽ ഒരു ചെറിയ തർക്കം വലിയ സംഘർഷമായി മാറി. സിറിയൻ സൈന്യവും ദുറൂസ് എന്ന സായുധ വിഭാഗവും തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. ഒരു ചെക്ക് പോസ്റ്റിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടതോടെ സംഘർഷം പടർന്നു പിടിച്ചു. ഒരാൾ മരിക്കുകയും ഒമ്പത് പേർക്ക് പരുക്കേൽക്കുകയും ചെയ്തു. ദുറൂസ് വിഭാഗം നഗരത്തിൽ സായുധ സേനയെ വിന്യസിച്ചു. കാര്യങ്ങൾ അങ്ങനെ കൂടുതൽ വഷളാവുകയായിരുന്നു. ഇതേപോലെ സ്വീഡ, അഷ്റഫിയ, സനായ തുടങ്ങിയ പ്രദേശങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ തീവ്രമായ ഏറ്റുമുട്ടലുകൾ നടന്നു. സ്വീഡയിൽ സംഘർഷം തടയാൻ ശ്രമിച്ച സൈനിക വാഹന വ്യൂഹങ്ങളെ മതനേതാക്കളും രാഷ്ട്രീയ പ്രമുഖരും തടഞ്ഞു. ഇതിനിടയിൽ ഇസ്രായേൽ ദുറൂസുകളെയും ക്രിസ്ത്യാനികളെയും സഹായിക്കാനെന്ന പേര് പറഞ്ഞ് ഇടപെടലും. എന്നാൽ ഇസ്രായേലിൻ്റെ ഈ ഇടപെടൽ സിറിയയെ കൂടുതൽ സങ്കീർണമാക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു പ്രധാന ചോദ്യം, ആരാണ് ഈ സംഘർഷങ്ങൾക്ക് പിന്നിലെന്നല്ലേ? ഇവിടെ ഇസ്രായേലിൻ്റെ പങ്ക് വളരെ വലുതാണ്. സിറിയയെ ദുർബലമാക്കുക എന്നത് ഇസ്രായേലിൻ്റെ ഒരു പ്രധാന ലക്ഷ്യമാണ്. ഒരു ശക്തമായ സിറിയ ഇസ്രായേലിന് എന്നും ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ സിറിയയെ ഭിന്നിപ്പിക്കാനും അസ്ഥിരമാക്കാനും ഇസ്രായേൽ എന്നും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. സിറിയയിലെ ദുറൂസ് വിഭാഗം രാജ്യത്തെ ജനസംഖ്യയുടെ മൂന്ന് ശതമാനം മാത്രമാണ്. എന്നാൽ ഇവരെ ഇസ്രായേൽ തന്ത്രപരമായി ഉപയോഗിക്കുന്നുണ്ട്. ദുറൂസുകളെ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് ഇസ്രായേൽ സ്വീഡയിൽ ഇടപെടുന്നു. പക്ഷേ ഈ സംരക്ഷണം ഒരു മറയാണ്. യഥാർത്ഥത്തിൽ അവർ വിഭാഗീയ സംഘർഷങ്ങൾ സൃഷ്ടിച്ച് സിറിയയെ തകർക്കാൻ ശ്രമിക്കുകയാണ്. അന്താരാഷ്ട്ര കുടിയേറ്റ സംഘടനയുടെ കണക്കനുസരിച്ച് എൺപത്തേഴായിരത്തിലധികം കുടുംബങ്ങൾ സ്വീഡയിൽ നിന്ന് പലായനം ചെയ്തു. ഇസ്രായേലിൻ്റെ ലക്ഷ്യം വ്യക്തമാണ്: സിറിയയെ വിഭജിച്ച് അതിൻ്റെ തലസ്ഥാനമായ ദമസ്കസിൻ്റെ ചില ഭാഗങ്ങൾ പോലും കൈവശപ്പെടുത്തുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഗോലാൻ കുന്നുകൾ പിടിച്ചെടുത്തതിനു ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ അവരത് പൂർണ്ണമായി സ്വന്തമാക്കുകയായിരുന്നു. ഇപ്പോൾ ദുറൂസുകളെയും കുർദുകളെയും പോലുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഉപയോഗിച്ച് സിറിയയിൽ ആഭ്യന്തര കലാപങ്ങൾ നിലനിർത്തുകയാണ് അവർ. സിറിയയുടെ പ്രശ്നങ്ങൾ ബാഹ്യ ഇടപെടലുകളിൽ മാത്രമല്ല, ആഭ്യന്തരമായും ഭരണകൂടത്തിന് ഒരുമിച്ച് നിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ് സിറിയയിൽ. വിവിധ ഗോത്രവർഗങ്ങൾ, മതവിഭാഗങ്ങൾ, രാഷ്ട്രീയ ഗ്രൂപ്പുകൾ എല്ലാവർക്കും അവരവരുടെ അജണ്ടകളുണ്ട്. ഈ വിഭാഗീയതയെ ഒന്നിപ്പിക്കാൻ ഭരണകൂടത്തിന് ഇന്ന് വരെയും കഴിഞ്ഞിട്ടില്ല. ഉദാഹരണത്തിന് ദുറൂസുകൾ ഒരു കാലത്ത് അസദ് ഭരണകൂടത്തിൻ്റെ ഭാഗമായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ ഇസ്രായേലിൻ്റെ പിന്തുണയോടെ സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. ഇതുപോലെ കുർദുകൾക്ക് സ്വന്തമായ ഒരു രാഷ്ട്രം എന്ന സ്വപ്നം ഇസ്രായേൽ വളർത്തുന്നു. ഇതിനായി അവർക്ക് ആയുധങ്ങളും പിന്തുണയും നൽകുന്നു. ഈ വിഭാഗീയതകൾ സിറിയയെ കൂടുതൽ ദുർബലമാക്കുകയാണ്.
ഇതിനൊക്കെ ഒരു പരിഹാരമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ അതത്ര എളുപ്പമല്ല. ആദ്യം സിറിയൻ ഭരണകൂടം എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു നയം സ്വീകരിക്കേണ്ടി വരും. ദുറൂസുകളും ക്രിസ്ത്യാനികളും കുർദുകളും ബെഡൂയിനുകളും എല്ലാവരും അവകാശങ്ങൾ അംഗീകരിക്കേണ്ടി വരും. അവർക്ക് സുരക്ഷയും പ്രാതിനിധ്യവും ഉറപ്പാക്കേണ്ടി വരും. പ്രശ്നങ്ങൾ രാഷ്ട്രീയമായി പരിഹരിക്കാൻ ശ്രമിക്കേണ്ടി വരും. സൈനിക നടപടികൾ മാത്രം പോരാ, എല്ലാ വിഭാഗങ്ങളുടെയും ആശങ്കകൾ കേൾക്കുകയും അവരെ ഒരു മേശയ്ക്ക് ചുറ്റുമിരുത്തി സംസാരിക്കുകയും വേണം. സിറിയ ഒരു രാഷ്ട്രമായി ഒന്നിപ്പിക്കാൻ ലോകരാജ്യങ്ങൾ ഒരുമിച്ച് നിന്നാൽ സാധ്യമാവുന്നതേയുള്ളൂ. സിറിയയുടെ ഭാവി എന്താണെന്ന് ചോദിക്കുന്നിടത്തും ഇന്ന് ഈ രാജ്യം ഒരു വലിയ വഴിത്തിരിവിലാണ്. ഒരു വശത്ത് സമാധാനത്തിൻ്റെ സ്വപ്നങ്ങളുണ്ടെങ്കിലും മറുവശത്ത് വിഭാഗീയതയും ബാഹ്യ ഇടപെടലുകളും. ഇസ്രായേലിൻ്റെ ലക്ഷ്യം വലുതാണ്, സിറിയയെ ദുർബലമാക്കി മധ്യപൗരസ്ത്യത്തിൽ തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കുക. ഇതിനു പിന്നിൽ അമേരിക്കയുടെ പിന്തുണയും ഒരു ഊഹാപോഹങ്ങളിലൂടെ നിലനിന്നു പോകുന്നു. പക്ഷേ സിറിയയുടെ ജനതയ്ക്ക് ഇനിയും പ്രതീക്ഷയുണ്ട്. ഒരുമിച്ച് നിന്നാൽ വിഭാഗീയതയെ മറികടന്ന് ശക്തമായൊരു രാഷ്ട്രം പണിയാൻ ചിലപ്പോൾ സിറിയക്ക് കഴിഞ്ഞേക്കാം. എന്നാൽ അതിന് ഭരണകൂടവും ജനങ്ങളും ഒരുപോലെ ശ്രമിക്കേണ്ടതുണ്ട്. സിറിയയുടെ യാത്ര ഒരുപക്ഷെ എളുപ്പമായിരിക്കില്ല, പക്ഷേ ഐക്യവും സമാധാനവും കൈവരിക്കാൻ ഓരോ ചുവടും പ്രധാനമാണ്.
way to nikah dot com, the exclusive Muslim matrimonial site.